ഹലോ ഗൈസ്, mahalakshmi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ mahalakshmiയും അനന്തവും കണ്ണനും മാർക്കോയും കൂടി നടത്തുന്ന ഈ ഒരു നാടകം ഇങ്ങനെ കൊടിയേറി കൊടിയേറി പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. സകലരും ഞെട്ടി വിറച്ച് തരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുത്തശ്ശിയായാലും പ്രതാപനായാലും മേഘനാഥനായാലും. മേഘനാഥൻ മാത്രമേ ആ ഒരു യക്ഷിരൂപത്തെ നേരിൽ കണ്ടിട്ടുള്ളൂ. ഇനി വൈകാതെ തന്നെ നമ്മുടെ കരുണയും പ്രതാപനും എല്ലാവരും തന്നെ നമ്മുടെ mahalakshmiയുടെ ആ ഒരു രൂപം കാണും അല്ലെ. അപ്പൊ ഇനിയായിരിക്കും ഇവര് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയം തോന്നി നമ്മുടെ mahalakshmiയുടെ പുറകെ അന്വേഷണത്തിനൊക്കെ പോവുകയുമായിരിക്കും നമ്മുടെ മേഘനാഥൻ അല്ലേ കൂട്ടുകാരെ. അല്ലാതെ കുറെ നാളിങ്ങനെ പ്രേതകഥയായിട്ട് നീട്ടിപ്പോകാൻ സാധിക്കുകയൊന്നും ഇല്ലല്ലോ. എന്തായാലും നമ്മുടെ mahalakshmiയുടെ ഈ ഒരു നാടകം നമ്മുടെ മേഘനാഥന്റെ മുന്നിൽ എത്ര വേഗം പൊളിഞ്ഞടങ്ങി വീഴും. അപ്പൊ ആ ഒരു നിമിഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ആ ഒരു നിമിഷത്തെ നമ്മുടെ mahalakshmi എങ്ങനെ തരണം ചെയ്യും, അല്ലെങ്കിൽ mahalakshmi കണ്ണൻ ഇവരൊക്കെ എങ്ങനെ ആ ഒരു നിമിഷത്തെ തരണം ചെയ്ത് പോരും എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത്. mahalakshmi മരിച്ചിട്ടില്ല എന്നറിയുന്നത് തന്നെ നമ്മുടെ മേഘനാഥന് വലിയൊരു ഷോക്കായിരിക്കും, അത് വേറെ കാര്യം. ഇനി മരിച്ചിട്ടില്ല എന്നറിയുമ്പോൾ നമ്മുടെ മേഘനാഥൻ എങ്ങനെയായിരിക്കും ഇതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നതും അതും വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ കൂട്ടുകാരെ. നമുക്ക് നോക്കാട്ടോ, കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.